എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University fourth semester എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് പല വിദ്യാർത്ഥികളും കൂടെ കൂടെ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയം തന്നെയാണ്. ജൂൺ മാസം പത്തിന് തുടങ്ങാൻ പോകുന്ന നാലാം സെമസ്റ്റർ റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ ഹാൾ ടിക്കറ്റുകൾ വന്നു തുടങ്ങിയെന്ന് നമ്മൾ നേരത്തെ രണ്ട് ദിവസം മുമ്പേ വീഡിയോ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിന് പിന്നാലെയാണ് നിരവധി വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ച് ചോദിക്കുന്നത്, എന്താണ് കാരണമെന്നും എന്താണ് ഹാൾ ടിക്കറ്റ് കിട്ടാത്തതിന്റെ റീസൺ എന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് വന്നു തുടങ്ങിയെന്ന് നമ്മൾ നേരത്തെ വീഡിയോ അപ്ഡേറ്റ് ചെയ്തതാണ്. നിരവധി വിദ്യാർത്ഥികൾ അതിന് പുറമെ കമൻറ്റ് പറഞ്ഞായിരുന്നു, സാർ ഇതുവരെ ഹാൾ ടിക്കറ്റ് ലഭിച്ചിട്ടില്ല, എന്താണ് ചെയ്യുക എന്നുള്ളത്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ബി എ വിദ്യാർത്ഥികളുടെ ഒഴികെ ബി എ വിദ്യാർത്ഥികളുടെ ഒഴികെ ബാക്കിയുള്ള വിദ്യാർത്ഥികളുടെ എല്ലാം ഹാൾ ടിക്കറ്റുകൾ ഇതിനോടകം തന്നെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അത് എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ ആയാലും യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. ബി എ വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റ് മാത്രമാണ് ഇതുവരെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യാത്തത്. അതും ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. എസ് ഡി ഇ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ ഗസറ്റഡ് ഓഫീസറുടെ സിഗ്നേച്ചർ നിർബന്ധമാണ്, ഒപ്പം I D കാർഡും. റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഗസറ്റഡ് ഓഫീസറുടെ സർട്ടിഫി ഒപ്പ് നിർബന്ധമില്ല. അപ്പോൾ എസ് ഡി ഇ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ ഗസറ്റഡ് ഓഫീസറുടെ സർട്ടിഫി സോറി ഗസറ്റഡ് ഓഫീസറുടെ സിഗ്നേച്ചർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ബി എ വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റ് മാത്രമാണ് ഇനി വരാൻ ബാക്കിയുള്ളത്. അതും ഉടൻ തന്നെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വന്നാൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech. Thank for watching. Bye.